Welcome back to Stretford Signal. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് is how to beat Newcastle United. നമ്മൾക്കറിയാം ഇത് വളരെ ഒരു കോമ്പറ്റീറ്റീവ് ടഫ് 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 മാച്ചാണ് അറ്റ് Old Trafford. പക്ഷെ നമുക്ക് എങ്ങനെ ഈ ന്യൂ കാസിൽ ടീമിനെ ബീറ്റ് ചെയ്യാൻ പറ്റും ടാക്ടിക്കലി? സോ ഈ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ മേ ബി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ഞാനിത് പറയാൻ പോകുന്നത്, ഞാനിതിൽ ഡിഫറെൻറ്റ് സിനാരിയോസ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഡിഫറെൻറ്റ് ഫോർമേഷൻ വെച്ച് കളിച്ചാൽ എങ്ങനെ ജയിക്കാം എന്നുള്ള കാര്യം വരെ ഞാനിതിൽ പറയുന്നുണ്ട്. കംപ്ലീറ്റ് ടാക്ടിക്സ് ആണ് സംസാരിക്കുന്നത്, അതിൻ്റെ കൂടെ നോർമലായിട്ടുള്ള കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. Newcastle United at Old Trafford എപ്പോഴും ഒരു ടഫ് ഗെയിമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ന്യൂ കാസിൽ യുണൈറ്റഡ് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നമ്മൾ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ കളിച്ച അതേ ഒരു പെർഫോമൻസ് ആണ് നമ്മൾ ഓൾഡ് ട്രാഫോർഡിൽ കളിക്കുന്നതെങ്കിൽ ഈ ന്യൂ കാസിൽ യുണൈറ്റഡ് ടീമിന് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ടാക്ടിക്സ് ഒന്ന് മാറിപ്പോയാൽ, അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോയാൽ, നമ്മുടെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഒന്ന് കുറഞ്ഞാൽ, നമ്മുടെ ഒന്നോ രണ്ടോ പ്ലെയേഴ്സിന് കോൺസെൻട്രേഷൻ ഒന്ന് പോയാൽ മൊത്തത്തിൽ പാളുന്ന ഒരു മാച്ചാണ് അഗെയിൻസ്റ്റ് ന്യൂ കാസിൽ. നമുക്കറിയാവുന്നതാണ്, they are a very tough team, they have very quality players, especially മിഡ്ഫീൽഡിലൊക്കെ. So ടാക്ടിക്സോ അല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ കോൺസെൻട്രേഷനോ ഒന്ന് പാളിയാൽ മൊത്തം തകരാറിലാവും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന ടാക്ടിക്സ് അതേപോലെ കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ട് ആവണമെന്നില്ല. പക്ഷേ അതിൽ ചെറിയ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്തുകൊണ്ട് എങ്ങനെ നമുക്ക് ന്യൂ കാസിലിനെ ബീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ന്യൂ കാസിലിനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ യുണൈറ്റഡ് ടീമിന് ന്യൂ കാസിലിനെ ബീറ്റ് ചെയ്യാൻ പറ്റും തന്നെയാണ്. സ്കോർ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഞാൻ നിങ്ങൾക്ക് തരണം, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. സ്കോർ പ്രെഡിക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ ആദ്യം കടക്കുന്നത് ടാക്ടിക്സിന് മുമ്പേ പ്രെഡിക്റ്റഡ് ഫോർമേഷനിലോട്ടാണ്. സോ നമ്മൾ കളിക്കാൻ പോകുന്ന ഫോർമേഷൻ ഒരു ത്രീ ഫോർ ടു വൺ ആയിരിക്കും, അല്ലെങ്കിൽ ഫോർ ഫോർ ടു ആയിരിക്കാം മേ ബി. ന്യൂ കാസിൽ കളിക്കാൻ പോകുന്ന ഒരു four three three, four two four, four four two formation ആയിരിക്കാം. They can make it make a difference ആ ഫോർമേഷനിൽ. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ക്രൂഷ്യൽ ഒരു സംഭവമാണ്, നമ്മുടെ മിസ്സിംഗ് പ്ലേയേഴ്സ്. നമ്മുടെ എന്ന് മാത്രമല്ല ന്യൂ കാസിലിന്റെ മിസ്സിംഗ് പ്ലേയേഴ്സ്. ഫസ്റ്റ് നമ്മുടെ സിറ്റുവേഷൻ എടുക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ missing players, Bruno Fernandes, a very big miss. Amorim പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ട് കാണും, സെയിം ഒപ്പീനിയനാണ് എനിക്കും. Nobody can replace Bruno Fernandes. Maguire, De Ligt, Kobbie Mainoo and ആഫ്കോണിന് പോയ അമാദ് എംബൂമ മസ്രാവി, ഇവരാരും കളിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ കളിയിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ കണ്ട അതേ സ്ക്വാഡായിരിക്കും ഈ കളിയിലും വരിക എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ന്യൂ കാസിലിൻ്റെ സൈഡിൽ നിന്ന് ലിവ്രമെൻറ്റോ പോപ്പ്, അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള പോപ്പ്, ജോ ലിൻഡൻ വളരെ ക്രൂഷ്യൽ പ്ലെയർ പ്ലെയറാണ് ന്യൂ കാസിലിന്, അവരുടെ മിഡ്ഫീൽഡറാണ്. ഡാൻ ബേൺ, ട്രിപ്പിയർ, ബോട്ട്മാൻ, ഇങ്ങനത്തെ എല്ലാ പ്ലെയേഴ്സും ന്യൂ കാസിലിന് മിസ്സിംഗ് ആണ്. അതിലൊരു ഔട്ട്സൈഡ് ചാൻസ് എഡി how പറയുന്നത് മേ ബി പോപ്പ് വരാം, നിക് പോപ്പ് വരാം, ഗോൾ കീപ്പറായിട്ട് വരാം, ജോ ലിൻഡൻ മിഡ്ഫീൽഡിലോട്ട് തിരിച്ചു വരാം എന്നുള്ളൊരു ഔട്ട്സൈഡ് ചാൻസ് പറയുന്നുണ്ട്. പക്ഷേ I think അവർ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ രണ്ട് ടീമിൻ്റെ ലാസ്റ്റ് അഞ്ച് ഗെയിംസ്, ലാസ്റ്റ് ഫൈവ് ഗെയിംസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫോ ആ നമ്മുടെ ഫോം എവിടെയാണ്, ഈ രണ്ട് ടീമിൻ്റെ ഫോം എവിടെയാണ്, റിസൾട്ട്സ് എങ്ങനെയാണെന്നുള്ളതാണ്. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് യുണൈറ്റഡിനെയാണ്. രണ്ട് വിൻസ്, രണ്ട് ഡ്രോസ്, ഒരു ലോസ് എന്നാണ് നമ്മുടെ form. Newcastle at the same hand അണ്ണൻ തമ്പി മോഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വിൻ, രണ്ട് ഡ്രോസ്, സോറി രണ്ട് വിൻ, രണ്ട് draws and one loss. Same situation ആണ് മാഞ്ചസ്റ്ററും ന്യൂ കാസിലും ബോത്ത് സെയിം തന്നെയാണ്. രണ്ട് ഡ്രോസ് ആണ്, രണ്ട് വിന്നാണ്, ഒരു ലോസ് ആണ്. യുണൈറ്റഡ് കറന്റ്ലി ടേബിളിൽ സെവൻത്ത് ആണുള്ളത്, ന്യൂ കാസിൽ ലെവൻത്ത് ആണുള്ളത്. ആകെ ഇവർ തമ്മിൽ മൂന്ന് പോയിന്റ്സ് ഡിഫറൻസ് ഉള്ളൂ. അതായത് നാളെ ന്യൂ കാസിൽ ജയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മേ ബി ഗോൾ ഡിഫറൻസിൽ അവർക്ക് മുന്നിൽ കയറി പോവാം, അഥവാ ഗോൾ ഡിഫറൻസിൽ യുണൈറ്റഡിന് സെയിം പോയിന്റ്സിൽ നിൽക്കാൻ പറ്റും. മൂന്ന് പോയിന്റ്സ് ഡിഫറൻസേ ഉള്ളൂ. ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ, യുണൈറ്റഡ് കഴിഞ്ഞ പത്ത് ഗെയിമിൽ ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്തിട്ടില്ല. അതിലും വലിയ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ, ന്യൂ കാസിൽ കഴിഞ്ഞ പത്ത് ഗെയിമിൽ ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്തിട്ടില്ല. എഗെയിൻ ഞാൻ പറയുന്നു, ഒരു അണ്ണൻ തമ്പി മോഡാണ് ഇവർ രണ്ടുപേരും തമ്മിൽ, നമ്മുടെ ക്ലബ്ബും ആ ക്ലബ്ബും. സോ അതുകൊണ്ട് തന്നെ ഈ കളിയിൽ ഗോൾസ് എന്തായാലും ഉണ്ടാവും. ഇനി ഗോൾസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു സ്റ്റാറ്റ് പറയാം. ഗോൾസ് പെർ മാച്ച്, യുണൈറ്റഡിൻ്റെ goals per match one point eight two ആണ്. അതായത് ക്ലോസ് ടു ടു ഗോൾസ് ആണ് നമ്മൾ എല്ലാ മാച്ചിലും അടിക്കുന്നത്. ന്യൂ കാസിലിൻ്റെ വൺ പോയിൻറ്റ് ത്രീ ഫൈവ് ആണ്. അതായത് close to one and half goals ആണ് അവർ അടിക്കാൻ അടിക്കാൻ നോക്കുന്നത്. ഗോൾസ് കൺസിഡർഡ് പെർ മാച്ച് യുണൈറ്റഡിൻ്റെ വൺ പോയിൻറ്റ് സിക്സ് ആണെങ്കിൽ ന്യൂ കാസിലിൻ്റെ വൺ പോയിൻറ്റ് ടു ആണ്. സോ ബേസിക്കലി അടിക്കുന്ന ഗോളുകളുടെ സ്റ്റാറ്റ്സ് എടുത്താൽ യുണൈറ്റഡ് മുന്നിലാണെങ്കിലും കൺസീഡ് ചെയ്യുന്ന ഗോളുകളുടെ സ്റ്റാറ്റ്സ് എടുത്താൽ ന്യൂ കാസിലാണ് മുന്നിൽ. ബേസിക്കലി ന്യൂ കാസിൽ അധികം കൺസീഡ് ചെയ്യില്ല, എന്നാൽ യുണൈറ്റഡ് അധികം ഗോൾ അടിക്കുകയും ചെയ്യും. സോ ഇത് എൻഡ് ഓഫ് the day ഈ സ്റ്റാറ്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത് ഇതൊരു ഡ്രോ മാച്ചായി മാറാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ എന്നാണ്. സോ അതുകൊണ്ട് തന്നെ എഗെയിൻ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തായിരിക്കും സ്കോർ പ്രിഡിക്ഷൻ നിങ്ങളുടെ? ഹോം റെക്കോർഡ് യുണൈറ്റഡിൻ്റെ സ്റ്റാറ്റ് എടുക്കുകയാണെങ്കിൽ തേർട്ടീൻത്ത് ആണ്, ന്യൂ കാസിലിൻ്റെ അവേ റെക്കോർഡ് ഫിഫ്റ്റീൻത്ത് ആണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സ്റ്റാറ്റ്സ് വൈസ് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണും ഈ സംഭവങ്ങളൊക്കെ. സോ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ നാളത്തെ മാച്ചിൻ്റെ ഒരു ടാക്ടിക്സ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇതിലേറ്റവും വലിയ ഫാക്ടർ നമ്മുടെ റെഫറി ആന്റണി ടെലർ ആണെന്നുള്ളതാണ്. ഇനി ഞാൻ അധികം പറയേണ്ടി വരില്ല, കാരണം ആന്റണി ടെലറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. Now let's getting to the tactics. എങ്ങനെയായിരിക്കണം നമ്മൾ ന്യൂ കാസിലിനെതിരെ സെറ്റപ്പ് ചെയ്യേണ്ടത് and how can we beat Newcastle United at Old Trafford? നമുക്കൊരു ഡീപ്പ് ഡൈവ് ഡിസ്കഷനിലോട്ട് കയറാം. താല്പര്യമുള്ളവർക്ക് കണ്ടിന്യൂ ചെയ്യാം, താല്പര്യമില്ലാത്തവർക്ക് നിങ്ങളുടെ സ്കോർ പ്രിഡിക്ഷൻ ഇവിടെ കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഇറങ്ങാവുന്നതാണ്. No problem. Tactics ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യാം. So we are going to talk about tactics.
സോ ഇതായിരിക്കും നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് ഫോർമേഷൻ. നമ്മുടെ ഒരു three five three four one two എന്നുള്ള ഫോർമേഷൻ ആയിരിക്കാം. ഇവിടെ രണ്ട് ഓപ്ഷൻസാണ് ലാമൻസിനുള്ളത്. ഷോയ്ക്ക് പാസ് ചെയ്യാം, യോറോയ്ക്ക് പാസ് ചെയ്യാം. നമ്മൾ കൂടുതലും വെർട്ടിക്കൽ ഓപ്ഷൻസാണ് എടുക്കാറ്. ഇനി ന്യൂ കാസിലിൻ്റെ ഫോർമേഷൻ ആണെങ്കിൽ ഫോർ ത്രീ ത്രീ ആയിരിക്കണം. പക്ഷേ അതിൽ തന്നെ നമ്മൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ നോക്കുമ്പോൾ we know അവരുടെ പ്ലെയേഴ്സ് എല്ലാം വളരെ മാൻ ടു മാൻ മാർക്കിംഗ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഗോർഡൻ ആയാലും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്ന പോലെ മേർഫി ആണെങ്കിലും വോൾട്ടമാഡ ആണെങ്കിലും ഇവർ മൂന്ന് പേരും നമ്മുടെ മൂന്ന് ഡിഫൻഡേഴ്സിനെയും മാർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഇതിൽ ഞാൻ എടുത്ത് പറയുന്ന കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് പ്ലെയറാണ് ന്യൂ കാസിലിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് റാംസി. നമ്പർ ടെൻ ആയിട്ടായിരിക്കും റാംസി കളിക്കുക. ബ്രൂണോ ഗുമേറസ് ആൻഡ് ടൊണാലി രണ്ട് മിഡ്ഫീൽഡ് ആയിരിക്കും. ഈ രണ്ട് പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി മാർട്ടിനസ് ആൻഡ് കസമീറോയ്ക്കാണ്. ഗുമേറസിനെയും ടൊണാലിനെയും മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ റാംസിനെ മാർക്ക് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി മേസൺ മൗണ്ടിനായിരിക്കും. അത് മേസൺ മൗണ്ടിന് വളരെ വൃത്തിക്ക് ചെയ്തേ പറ്റൂ. അതിൻ്റെ കൂടെ തന്നെ മേസൺ മൗണ്ടിന് ഈ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ വേറെ റെസ്പോൺസിബിലിറ്റി, അത് ഞാൻ കൂടെ പറയാം. ഇനി നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവരുടെ ഫുൾ ബാക്സ് ആയിട്ടുള്ള മിലി ആണെങ്കിലും അതേപോലെ തന്നെ ഹോൾ ആണെങ്കിലും നമ്മുടെ രണ്ട് വിങ് ബാക്സിനും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എല്ലാം മാൻ ടു മാൻ മാർക്കിംഗ് ആണ്. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സും മാൻ ടു മാൻ മാർക്ക്ഡ് ആണ്. ഇനി നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്ന മൗണ്ട് റാംസി മാർക്ക് ചെയ്യുന്നുണ്ട്. ലാമൻസ് യോറോയ്ക്ക് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗോർഡൻ യോറോയുടെ കയ്യിൽ നിന്ന് കൗണ്ടർ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് വിൻ ചെയ്യാനേ നോക്കുള്ളൂ. പക്ഷേ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ഈസി ഓപ്ഷൻ ഷോ ആയിരിക്കണം. കാരണം ഷോ ഓൺ the ball കുറച്ചുകൂടി ബെറ്റർ ആയതുകൊണ്ട് തന്നെ ഷോയ്ക്ക് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ നേരത്തെ പറഞ്ഞ പോലെ മൗണ്ടിൻ്റെ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കുക. മൗണ്ട് ആക്ച്വലി അടുത്തോട്ട് വരണം. സോ what happens, Ramsey മൗണ്ടിനെ പിക്ക് ചെയ്യാൻ വരുന്നു. മാർട്ടിനസിൻ്റെ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കുക. മാർട്ടിനസ് കുറച്ചിറങ്ങി നിൽക്കുന്നു, ഗുമേറസിനെ മാർട്ടിനസ് വലിച്ചുകൊണ്ട് പോകുന്നു. ഈ ഒരു സമയത്ത് കുനിയയ്ക്ക് ഇത്രയും വലിയൊരു സ്പേസ് അവിടെ ഓപ്പൺ ആവുകയാണ്. സ്വാഭാവികമായിട്ടും കുനിയുടെ കൂടെ അവരുടെ സെൻറ്റർ ബാക്ക് കയറി വരും. ഇവിടെ ഷോ മൗണ്ടിന് പാസ് കൊടുത്ത ഉടനെ വൺ ഓർ ടു ടച്ചസിൽ മൗണ്ടിന് കുനിയനെ പിക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ we are in a very dangerous spot. Newcastle are in a very vulnerable situation. ഇവിടെ ഡോർഗുണി നമുക്കറിയാം ഓവർലാപ്പ് ചെയ്യാനുള്ള നല്ല ഇൻറ്റൻസിറ്റിയിൽ നല്ല പേസിൽ ഓവർലാപ്പ് ചെയ്യാനുള്ള കഴിവുണ്ട്. കുനിയയ്ക്ക് ഡോർഗുനെ ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുനിയയ്ക്ക് ബോൾ ക്യാരി ചെയ്തുകൊണ്ട് മുന്നിലോട്ട് കയറി പോകാൻ പറ്റും. അവരുടെ ഡിഫൻഡറിനെ വലിച്ചിടാം. അതേപോലെ തന്നെ ഇവർ ഈ കാണുന്ന മൂന്ന് മിഡ്ഫീൽഡേഴ്സും ഇത് തടയാനുള്ള ഒരു ഓപ്ഷനായിട്ട് ബാക്കിലോട്ട് ഇറങ്ങി വരും. അവിടെയാണ് മൗണ്ടിൻ്റെ പ്രസൻസ് വീണ്ടും നമുക്ക് വരുന്നത്. മൗണ്ട് ആക്ച്വലി അവിടെ നിന്നുകൊണ്ട് ഒരു അറ്റാക്കിംഗ് പൊസിഷനിലോട്ട് കയറി വരണം. അവിടെ മാർട്ടിനസ് ആൻഡ് കസമീറോ നമുക്ക് റെസ്റ്റ് ഡിഫൻസ് നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്. ഡാലോ എഗെയിൻ അറ്റാക്കിങ്ങിലോട്ട് കയറുമ്പോഴേക്കും അവൻ നമുക്കറിയാം അവരുടെ ഫുൾ ബാക്ക് ഡാലോനെ മാർക്ക് ചെയ്ത് കാണും. അതേപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാർട്ടിനസ് ആണെങ്കിലും കസമീറോ ആണെങ്കിലും റെസ്റ്റ് ഡിഫൻസിലുണ്ട്. വോൾട്ടമാഡെ, മേർഫി, ഗോർഡൻ എല്ലാം താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ആക്ച്വലി നല്ല അഡ്വാൻറ്റേജ് ആണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം സെസ്കോൻ്റെ മൂവ്മെൻ്റ് ആണ്. സോ ഇവിടെ സെസ്കോനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സെസ്കോ അണ്ടർലാപ്പ് ഓർ ഓവർലാപ്പ് ഏത് റൺ എടുത്താലും നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. മൗണ്ടിൻ്റെ പ്രസൻസ്, അതിലുപരി ഡോർഗുവിൻ്റെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എഗെയിൻ കുനിയയ്ക്ക് ഡോർഗുവിനോട് പിക്ക് ചെയ്യാനുള്ള ഒരു ഈസി ഓപ്ഷനാണ്.
ഒന്നിലേക്ക് ഡോർഗുവിന് ഡയറക്റ്റ് ഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ സെസ്കോന്റെ മൂവ്മെന്റിൽ നിന്നുകൊണ്ട് സെസ്കോയ്ക്ക് ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ഇവിടെ കൊടുക്കാവുന്നതാണ് ഡോർഗുവിന്, which is which means an easy goal. ഇതായിരിക്കണം നമ്മുടെ ബാക്കിൽ നിന്നും ബിൽഡപ്പ് ചെയ്യേണ്ട ഒരു ടാക്ടിക്സ്, അതായത് യുണൈറ്റഡ് ചെയ്യേണ്ട ടാക്ടിക്സ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് സിനാരിയോ വൺ. നമ്മൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ വിത്ത് ത്രീ ഡിഫൻഡേഴ്സ്, നമ്മൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ ഷോ, മൗണ്ട്, കുനിയ, ഡോർഗു, സെസ്കോ ഈ പ്ലെയേഴ്സൊക്കെ ഇമ്പോർട്ടൻ്റ് ആയി മാറുന്നതാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നത്. ഇതിലേതെങ്കിലും ഒരു പ്ലെയർ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ ന്യൂ കാസിലിന് കൗണ്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ വളരെ ഈസിയാണ്. സോ ഇതൊരു റിസ്കി ഓപ്ഷനാണ്, പക്ഷേ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ we can score easily. നമുക്ക് ഗോൾസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ന്യൂ കാസിൽ കളിക്കുന്ന അവരുടെ ഫുൾ ബാക്ക് ആയിട്ടുള്ള മൈലി മിലി എന്താ എനിക്കറിയില്ല അവനെ പ്രൊണൗൺസ് ചെയ്യുന്നത്, പക്ഷേ he's not a natural full back. അതുകൊണ്ട് തന്നെ അവൻ മിസ്റ്റേക്സ് വരുത്തും. ഡോർഗുവിനെ പിക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ മിസ്റ്റേക്സ് അവൻ വരുത്തും. അതുകൊണ്ട് തന്നെ ഡോർഗു ഈ ഒരു സിനാരിയിൽ വളരെ ഒരു യൂസ്ഫുൾ വെപ്പണാണ് നമുക്ക്. ഇതേ കാണിച്ചു തന്ന പോലെ ഇപ്പം ഞാൻ കാണിച്ച ടാക്ടിക്സിൽ കാണിച്ച പോലെ തന്നെയാണ് നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്നതെങ്കിൽ there will be goals. Now നമുക്ക് സിനാരിയോ ടു എടുക്കാം. സിനാരിയോ ടു ഞാൻ പറയുമ്പോൾ ഒരു ഫോർ ഫോർ ടു ഷേപ്പാണ്. ശരിയാണ്, നമ്മൾ ഫോർമേഷൻ മാറ്റാൻ പോവാണ്. ഇവിടെ ഒരു ഫോർ ഫോർ ടു ആണ്. Let's look into it. ഇവിടെ നമ്മൾ കാണുന്നത് മൗണ്ട് ആയിക്കോട്ടെ കുനിയ ആയിക്കോട്ടെ ഇവരെല്ലാവരും ഡിഫെൻസീവ് ഷേപ്പ് കീപ്പ് ചെയ്യാനായിട്ട് ടീമിനെ ഹെൽപ്പ് ചെയ്യാണ്. സോ ബേസിക്കലി നമ്മുടെ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് എല്ലാം ഒരു ഡിഫെൻസീവ് ഷേപ്പിൽ വരികയാണ്. ഇവിടെ ഫോർ ഫോർ ടു എന്നുള്ളത് മേ ബി ഒരു ഫൈവ് ഫോർ വൺ അല്ലെങ്കിൽ ഒരു ഫൈവ് ത്രീ ടു ആയിട്ട് മാറാം. ഇവിടെ ഞാൻ എടുത്തു പറഞ്ഞൊരു സംഭവം, ഹെവൻ യോറോ വോൾട്ടമാഡിനെ പിക്ക് ചെയ്യാനായിട്ട് രണ്ട് ഡിഫൻഡേഴ്സ് നമുക്കുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ രണ്ട് വിങ്ങേഴ്സ്, അതായത് മർഫി ആൻഡ് ഗോർഡൻ, ഇവരെ രണ്ട് പേരെ പിക്ക് ചെയ്യാനായിട്ടും നമ്മുടെ രണ്ട് അറ്റാക്കേഴ്സ് ആയിട്ടുള്ള Cunha and Mount along with Dalot and Shaw help ചെയ്യാൻ പറ്റുന്നതാണ്. മാർട്ടിനസ് കസമിറോ മിഡിൽ കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ സെർക്സി ആൻഡ് സെസ്കോ, നമ്മുടെ രണ്ട് അറ്റാക്കേഴ്സ്, രണ്ട് സ്ട്രൈക്കേഴ്സ് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇറങ്ങി വരുന്നു. നമ്മൾക്കറിയാം അവരുടെ ഫുൾ ബാക്സ് ഓവർലാപ്പ് ചെയ്യാൻ നോക്കും, യാതൊരു സംശയവും വേണ്ട. ആന്റണി ഗോർഡൻ ഹോളിനെ പിക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് മർഫി മിലിനെ പിക്ക് ചെയ്യാൻ നോക്കും. പക്ഷേ ഇവിടെ നമ്മൾക്ക് ആക്ച്വലി അഡ്വാൻറ്റേജ് കൂടുതലാണ്, അല്ലെങ്കിൽ നമ്മുടെ അഡ്വാൻറ്റേജ് ഈക്വലാണ്. ഇവിടെ നടക്കാൻ പോകുന്ന സംഭവം, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ Shaw Cunha is against Murphy and Millie, Dalot Mount is against Gordon and Hall. അതുകൊണ്ട് തന്നെ നമ്മുടെ എഗെയിൻ ഞാൻ പറയുന്ന പ്ലെയേഴ്സ് ഇന്റലിജൻ്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ we can easily defeat Newcastle. ഈ സിനറിൽ കാണിച്ച പോലെ നമ്മൾ മാൻ ടു മാൻ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോൾ ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റും. One counter attack, we are open, we will score goals. ഇതാണ് ഫോർ ഫോർ ടുവിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതേപോലെ തന്നെ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ വോൾട്ടമാഡെ, ഗുമറസ്, ടൊണാലി ഇവരെല്ലാം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് അഡ്വാൻറ്റേജ് കൂടുതലാണ്.
ഗുമരസിൻ്റെ അടുത്ത് കുനിയുണ്ട്, മാർട്ടിനസ് ഉണ്ട്. ടൊണാലിൻ്റെ അടുത്ത് കസമീറോ ഉണ്ട്, മൗണ്ട് ഉണ്ട്. റാംസിൻ്റെ അടുത്ത് മാർട്ടിനസ് ആൻഡ് കസമീറോ ഉണ്ട്. അത് കൂടാതെ നമുക്കൊരു ത്രീ ഓൺ വൺ സിറ്റുവേഷൻ ആക്കാനായിട്ട് വേണമെങ്കിൽ സേർക്സി അല്ലെങ്കിൽ സെസ്കോനെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ആകെ ഒരു ഇഷ്യൂ വിങ് ബാക്കിലാണ്, സോറി അവരുടെ ഫുൾ ബാക്സിലാണ്. ആ ഫുൾ ബാക്സ് ഓവർലാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ അറ്റാക്കേഴ്സിലുള്ള കുനിയ, മൗണ്ട് ആൻഡ് നമ്മുടെ ഡിഫൻഡേഴ്സിലുള്ള ഡാലോ, ഷോ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. ബോക്സിൻ്റെ ഉള്ളിൽ വോൾട്ടമാഡിനെ നമ്മൾ ഹെവൻ ആൻഡ് യോറോ മാർക്ക് ചെയ്തോളും, നോ പ്രോബ്ലം. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് ബോൾ കിട്ടിയിട്ടില്ലെങ്കിലും നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ we can win the match. Maybe നമ്മളൊരു ഫസ്റ്റ് ഓർ ടു ഗോൾസ് അടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഫോർ ഫോർ ടു ആവുകയാണെങ്കിൽ we can easily win the match ഈ ഒരു സ്ട്രാറ്റജി എടുത്തുകൊണ്ട്. Now let see, ഗോർഡൻ്റെ അടുത്താണ് പന്തുള്ളത് ആൻഡ് ഗോർഡൻ പന്ത് മിസ് ചെയ്യാണ്, ഡാലോക്ക് കിട്ടുകയാണ്. There is Mount to pick up the ball. മൗണ്ടിൻ്റെ ഒരു ഡയറക്റ്റ് പാസ്, സെസ്കോൻ്റെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Direct pass to Sesko, we are open. We are four versus two. Four v ടുവിൽ നമ്മൾ ഓപ്പൺ ആണ്. റാംസി ട്രാക്ക് ബാക്ക് ചെയ്താലും ഗുമരസ് ട്രാക്ക് ബാക്ക് ചെയ്താലും ടൊണാലി ട്രാക്ക് ബാക്ക് ചെയ്താലും we know നമ്മുടെ കയ്യിൽ പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാർട്ടിനസിനും കസമീറോയ്ക്കും സുഖമായിട്ട് മുന്നിലോട്ട് പുഷ് ചെയ്യാവുന്നതാണ്. ആൻഡ് we know show ആണെങ്കിലും ഡാലോ ആണെങ്കിലും ഹെവൻ ആണെങ്കിലും മുന്നിലോട്ട് പുഷ് ചെയ്യാം. കാരണം മേർഫി, മിലി, ഗോർഡൻ, ഹോൾ ഇവരെല്ലാവരും ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ട് ബാക്കിലോട്ട് ഇറങ്ങും. ഈ ഒരു സിറ്റുവേഷനിൽ സെസ്കോയ്ക്ക് ഓപ്പൺ ഗ്രൗണ്ടാണ് ഓടിക്കയറാനായിട്ട്. ഷാർ അവരുടെ സെൻറ്റർ ബാക്ക്, ഒരു സെൻറ്റർ ബാക്ക് എന്തായാലും സെസ്കോനെ മാർക്ക് ചെയ്യാൻ പോകും. ഹോൾ ഓട്ടോമാറ്റിക്കലി സെസ്കോനെ മാർക്ക് ചെയ്യാൻ ഇറങ്ങും, കാരണം ഫുൾ ബാക്കായിട്ട് നിൽക്കുന്ന ഒരു പ്ലെയറാണ്. ഇവിടെ മൗണ്ട് ആണെങ്കിലും സേർക്സിക്കാണെങ്കിലും ഓപ്പൺ ചാൻസ് ആണ്, ഇൻക്ലൂഡിങ് കുനിയ. നമുക്കറിയാം അവരുടെ മൈലി ഓർ മിലി ഒരു നാച്ചുറൽ ഫുൾ ബാക്ക് അല്ല, അവൻ മിസ്റ്റേക്സ് വരുത്തും. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് സേർക്സിൻ്റെ മൂവ്മെൻറ്റ്, മൗണ്ടിൻ്റെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമുക്കിവിടെ മൗണ്ട് ആണെങ്കിലും സേർക്സി ആണെങ്കിലും റാംസിക്കെതിരെ ടു വി വൺ സിറ്റുവേഷൻ ഉണ്ട്. സെസ്കോൻ്റെ one pass, we will cut them open. ന്യൂകാസിലിനെ സുഖമായിട്ട് ഗോൾ അടിക്കാൻ പറ്റും. ഇനി അഥവാ നമുക്ക് അവിടെ ബൗൺസ് ബാക്ക് ചെയ്ത് വരുന്ന പന്തിന് വെയിറ്റ് ചെയ്യാനായിട്ട് മാർട്ടിനസും മൗണ്ടും ഉണ്ടായിരിക്കും. We can easily score a goal like this. Four four ടുവിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ഇതാണ്. We can counter attack easily. നമ്മുടെ കയ്യിൽ പേസ് ഉണ്ട്. സേർക്സി ഓർ കുനിയ രണ്ടുപേർക്കും സുഖമായിട്ട് ഗോൾ അടിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇതാണ് scenario number two. Four four two വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോർ ഫോർ ടു വെച്ച് കളിച്ചു കഴിഞ്ഞാൽ can we score goals? We can easily score goals depending on നമ്മളെങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു, അതേപോലെ തന്നെ നമ്മളെങ്ങനെ ബോൾ കീപ്പ് ചെയ്യുന്നു കൗണ്ടർ അറ്റാക്കിങ്ങിൽ. We can easily defeat Newcastle. ഈ രണ്ട് സിനാരിയോയിലും ഇമ്പോർട്ടൻസ് എന്താണ്? നമ്മുടെ പ്ലെയേഴ്സ് എങ്ങനെ കോൺഫിഡൻസ് ഉപയോഗിക്കുന്നു, നമ്മുടെ പ്ലെയേഴ്സ് എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു പിച്ചിൽ എന്നുള്ളതാണ്.
ഇതാണ് സിനാരിയോ നമ്പർ ടു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സിനാരിയോ നമ്പർ ത്രീ ആണ്, which is Newcastle എങ്ങനെയാണ് പൊതുവെ ബിൽഡപ്പ് ചെയ്യാറ്, അല്ലെങ്കിൽ ന്യൂ കാസിലിനെ നമ്മൾ എങ്ങനെയാണ് പ്രസ് ചെയ്യേണ്ടത്. ഞാൻ കുറേ ലൈൻസ് ഒക്കെ വരച്ചു വെച്ചിട്ടുണ്ട് വരച്ചു വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ബേസിക്കലി ഇവിടെയുള്ള ബോക്സസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എവിടെയാണ് ന്യൂ കാസിലിന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ബോക്സസ് നിങ്ങൾ നോക്കുക. ബേസിക്കലി ഗുമേറസ്, ഡോർഗു, മിലിയുള്ള ബോക്സ് ഒന്ന്, ആ ഒരു ബോക്സ് ന്യൂ കാസിലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ രണ്ട് സെൻറ്റർ ബാക്കുള്ള ബോക്സ്, അതേപോലെ തന്നെ ടൊണാലി, ഹോൾ, ഡാലോ ഉള്ള ബോക്സ്, വോൾട്ടമാഡെ, റാംസി, മാർട്ടിനസ്, കസമീറോ ഉള്ള ബോക്സ്. ഈ ബോക്സുകളാണ് ന്യൂ കാസിലിൻ്റെ ഏറ്റവും വലിയ കോമൺ ത്രെറ്റ് നമുക്കെതിരെയുള്ളത്. ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി ഇപ്പോൾ നിങ്ങൾ കൂടെ നോക്കിയാൽ മനസ്സിലാവും, ഗുമേറസ് ആൻഡ് ടൊണാലി രണ്ട് മിഡ്ഫീൽഡേഴ്സാണ്. പക്ഷേ ഇവരുടെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. റാംസൈഡ് റാംസ്ഡേലിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് വിങ്ങിലോട്ടും ഒരു ലോങ് ബോൾ പോവാണ്. ഫോർ എക്സാമ്പിൾ മർഫിയിലേക്കാവാം അല്ലെങ്കിൽ ഗോർഡനിലോട്ടാവാം. ഗുമേറസിൻ്റെയും ടൊണാലിൻ്റെയും മൂവ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗുമേറസിനെ മാർക്ക് ചെയ്യാൻ മാർട്ടിനസ് കയറി പോകുന്നു, ടൊണാലിനെ മാർക്ക് ചെയ്യാൻ കസമീറോ കയറി പോകുന്നു. വളരെ സ്വാഭാവികം. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? വോൾട്ടമാഡെ, റാംസി ഇവർ രണ്ടുപേരും ഓപ്പൺ ആണ്. സ്വാഭാവികമായിട്ടും മൗണ്ട് ഇവരെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇറങ്ങി വരുന്നു. നിങ്ങളോട് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ആ മിഡിലുള്ള മൂന്ന് ബോക്സിലും ആർക്കാണ് ഏറ്റവും കൂടുതൽ advantage? Newcastle, hundred percent Newcastle. ഗോർഡനോടൊരു long ball, whole charge ചെയ്ത് മുന്നിലോട്ട് ഓടും, ഒരു സംശയമില്ല, എഗെയിൻസ്റ്റ് യോറോ. ടൊണാലി മൂവ് ചെയ്യുന്നു നെക്സ്റ്റ് ബോക്സിലോട്ട്, ഗോർഡൻ മൂവ് ചെയ്യുന്നു, ഒപ്പം തന്നെ സ്വാഭാവികമായിട്ടും യോറോ ബാക്ക് ട്രാക്ക് ചെയ്യുന്നു. കസമീറോ ടൊണാലിനെ പിടിക്കാനായിട്ട് ആ ബോക്സിലോട്ട് വരുന്നു. ആ ബോക്സിൽ ആർക്കാണ് അഡ്വാൻറ്റേജ്? Newcastle. വോൾട്ടമാഡെ ഈ മൂവ്മെൻറ്റ് കണ്ടുകൊണ്ട് സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്ട് മൂവ് ചെയ്യുന്നു, ഹെവൻ കൂടെ നിൽക്കുന്നു. റാംസി സ്വാഭാവികമായിട്ട് നമ്പർ ടെൻ്റെ മൂവ്മെൻറ്റ് നടത്തുന്നു, മൗണ്ട് റാംസിനെ പിക്ക് ചെയ്യുന്നു. ഗുമേറസ് എഗെയിൻ നമ്മുടെ ഓപ്പോസിറ്റ് ബോക്സിലോട്ട് റൺ ചെയ്യുന്നു, മേർഫി അതിൻ്റെ കൂടെ റൺ ചെയ്യുന്നു, ഷോ മേർഫിനെ പിടിക്കാനായിട്ട് പോകുന്നു, ഗുമേറസിനെ മാർക്ക് ചെയ്യാനായിട്ട് മാർട്ടിനസ് ഇറങ്ങി വരുന്നു. ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലാണ് ഈ ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയ ത്രെറ്റ് ഇരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ടൊണാലി, ടൊണാലിക്ക് ഏത് ബോക്സിൽ കയറിയാലും ന്യൂ കാസിലിന് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റും. Look at that. ഹോളിന് അത്രയും വലിയ സ്പേസ് ആണ് ഇപ്പോൾ ടൊണാലി ഉണ്ടാക്കി കൊടുത്തത്. നമുക്കറിയാം ഗോർഡൻ പാസ് എന്തായാലും പിക്ക് ചെയ്യും. വോൾട്ടമാഡെ again good striker, six yard ബോക്സിനുള്ളിലോട്ട് move ചെയ്യും. ഹെവൻ വോൾട്ടമാഡിനെ പിടിക്കാൻ വേണ്ടി മൂവ് ചെയ്യുന്നു, കസമീറോ ടൊണാലിയുടെ കൂടെ മൂവ് ചെയ്യുന്നു, റാംസിയുടെ കൂടെ മൗണ്ട് മൂവ് ചെയ്യുന്നു. അതേപോലെ തന്നെ Guimaraes outside the box move ചെയ്യുന്നു, മർഫി ബോക്സിനുള്ളിലോട്ട് കയറുന്നു. One pass or one cross Woltemade അത് ഗോളാക്കും. ഇതാണ് ന്യൂ കാസിലിൻ്റെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ത്രെറ്റ് നമുക്കെതിരുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഞാൻ ബോക്സ് വെച്ച് പറഞ്ഞു തന്നെന്നുള്ളത്. ഇവിടെയാണ് ഡോർഗു ആണെങ്കിലും അതേപോലെ തന്നെ ഡാലോ ആണെങ്കിലും ഇമ്പോർട്ടൻസ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫോർമേഷൻ ചേഞ്ച് ആവുന്നതും.
നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുന്യ ഡീപ്പിലോട്ട് ഇറങ്ങി വരുന്നു, നമുക്ക് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാൻ ടു മാൻ മാർക്കിങ്ങിന് വേണ്ടിയിട്ട് കുന്യ ഇറങ്ങി വരുന്നു. Dorgu, Shaw, Heaven, Casemiro, Dalot, five at the back. Yoro, Cunha, Mount, Martinez, ഒരു four midfield. Sesko lone striker. യോറോയും ഡാലോയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ആവാം, നോ പ്രോബ്ലം. പക്ഷെ ഞാൻ ഫോർമേഷൻ കാണിച്ചു തന്നാണ് ഒരു ഫൈവ് ഫോർ വൺ ഫോർമേഷൻ. ഇതായിരിക്കണം നമ്മുടെ ഓഫ് the ball work എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ന്യൂ കാസിൽ ബിൽഡ് ചെയ്തുകൊണ്ട് നമ്മുടെ അറ്റാക്കിലോട്ട് കയറുന്ന ഫേസിൽ നമ്മൾ ഈ ഫോർമേഷൻ ഒരു ഫൈവ് ഫോർ വൺ ആക്കി കഴിഞ്ഞാൽ we have more advantage അവരെ കൊണ്ട് ഗോൾ അടിപ്പിക്കാതിരിക്കാൻ. ഇതാണ് സിനാരിയോ നമ്പർ ത്രീ. നമ്മൾ ഫസ്റ്റ് രണ്ട് സിനാരിയോയിൽ കണ്ടത് യുണൈറ്റഡിനെ എങ്ങനെ ന്യൂ കാസിലിനെ ബീറ്റ് ചെയ്യാമെന്നാണെങ്കിൽ, തേർഡ് സിനാരിയോയിൽ എവിടെയാണ് ന്യൂ കാസിലിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു വലിയ ത്രെറ്റായി മാറുന്നത് എന്നാണ് ഞാൻ ബോക്സ് വരച്ച് കാണിച്ചു തന്നത്. ഏത് ബോക്സിലാണ് ന്യൂ കാസിലിന് ഏറ്റവും വലിയ ഡേഞ്ചർ നമുക്കെതിരെയുള്ളത് എന്നുള്ളത്. അത് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കാണിച്ചെന്ന പോലെ ഈ ടാക്ടിക്കൽ ബോർഡിൽ കാണിച്ചെന്ന പോലെ അത് ഡീൽ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചു കഴിഞ്ഞാൽ we can get a clean sheet hundred percent. പക്ഷേ നമ്മുടെ പ്ലെയേഴ്സ് എല്ലാവരും ഒരേപോലെ കോൺഫിഡൻ്റ് ആയിട്ട് കളിച്ചാൽ മാത്രമാണ് നടക്കുള്ളൂ. നമ്മളിപ്പോൾ നേരത്തെ സ്റ്റാറ്റ്സ് വെച്ചപ്പോൾ കണ്ടു, United concede one point six goals, Newcastle concede one point three goals. So ഈ ഒരു കളി ക്ലീൻ ഷീറ്റ് കിട്ടുമോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ടാണ്. അടുത്ത സിനാരിയോ നമ്മൾ എങ്ങനെ ന്യൂ കാസിലിനെ പ്രസ് ചെയ്യണം എന്നുള്ളതാണ്. സോ ബേസിക്കലി നമുക്കിവിടെ കാണാൻ പറ്റും റാംസ്ഡേൽ കൊടുക്കാൻ പോകുന്ന പന്ത് ഫുൾ ബാക്സിനാണ് കൂടുതലും. ഇവിടെ ഗുമേറസിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ ടൊണാലിൻ്റെ ആണെങ്കിലും മൂവ്മെൻറ്റ് ശ്രദ്ധിക്കുക. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഗുമേറസ്, കുന്യ ആൻഡ് അവരുടെ centre back Sesko, Tonali and Schar next centre back, അവർക്കാണ് അഡ്വാൻറ്റേജ് ഏറ്റവും കൂടുതൽ. ഹോളിനടുത്ത് പന്ത് കൊടുത്താൽ ഡയാലോ പ്രസ് ചെയ്യുന്നു ഹോളിനെ. ഇവിടെ സംഭവിക്കുന്നത് ടൊനാലിക്ക് ഈസി ആയിട്ട് ഹോൾ കൊടുക്കുന്നു പന്ത്. കസമീറോ ടൊണാലിനെ മാർക്ക് ചെയ്യാൻ വൈകിക്കഴിഞ്ഞാൽ റാംസ് റാംസി ആ സ്പേസിലോട്ട് ഓടിക്കയറുന്നു, അല്ലെങ്കിൽ വോൾട്ടമാഡെ ആ സ്പേസിലോട്ട് ഓടിക്കയറുന്നു. ഒരൊറ്റ ലോങ് ബോളിൽ നമ്മുടെ പ്രസ്സിങ് സ്ട്രക്ചർ കൊളാപ്സ് ആകും. ഇവിടെ സംഭവിക്കുന്നത് മൗണ്ട് റാംസിൻ്റെ കൂടെ ഓടിക്കയറിയാലും മേർഫി വീനോ എത്ര സ്പ്രിൻ്റ് ചെയ്ത് മുന്നോട്ട് വരുന്ന പ്ലെയറാണ്, ഷോ പിടിക്കാൻ നോക്കുന്നു, ഹെവൻ വോൾട്ടമാഡിനെ എടുക്കാൻ നോക്കുന്നു, റാംസിക്ക് ഇഷ്ടംമാതിരി സ്പേസ് ഫ്രണ്ടിൽ കിട്ടുന്നു, open net with Lammens in front, easy goal, ഒരു സംശയവുമില്ല. നമ്മുടെ pressing structure completely break down ആവുന്നു. ഇതാണ് നമ്മൾ പ്രസ് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യണം? അതിന് നമ്മൾ ചെയ്യേണ്ടത് പ്രസ്സിങ് സ്ട്രക്ചർ നന്നായിട്ട് നമ്മളിപ്പോൾ നെക്സ്റ്റ് ലാസ്റ്റ് ഗെയിം ആസ്റ്റൺ വില്ലക്കെതിരെ കണ്ട പോലെ പ്രസ്സിങ് സ്ട്രക്ചർ നന്നാക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഫോർമേഷൻ വീണ്ടും നമ്മുടെ പഴയ പോലെ ആക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ പ്രസ്സിങ് ചെയ്യേണ്ടത് ന്യൂ കാസിലിനെ അറ്റ് old trafford.
റാംസ്ഡേൽ ഹോളിന് പന്ത് കൊടുക്കുമ്പോൾ ഡയാലോ സ്വാഭാവികമായിട്ടും ഹോളിനെ പ്രസ് ചെയ്യുന്നു. ടൊണാലി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ കസമീറോ ടൊണാലിയുടെ കൂടെ വരുന്നു. ഗോർഡൻ ആ സ്പേസിലോട്ട് കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? യോറോ ഓട്ടോമാറ്റിക്കലി ഗോർഡനെ പിക്ക് ചെയ്യണം. വോൾട്ടമാട് ബാക്കിലോട്ട് ഇറങ്ങുന്നു, ഹെവൻ കൂടെ ഇറങ്ങുന്നു, മാർട്ടിനസ് ഗുമറൻ്റെ കൂടെ നിൽക്കുന്നു സ്പേസ് കൊടുക്കാതെ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ വേറെ സൊല്യൂഷൻ കാണേണ്ടത് ഷാർ. അടുത്ത ഓപ്ഷൻ ഷാറാണ് ഹോളിന്. ഷാറിന് സ്വാഭാവികമായിട്ടും സെസ്കോ പ്രസ് ചെയ്യുന്നു, ബാക്ക് ടു റാംസ്ഡേൽ ഹോളിൻ്റെ കയ്യിൽ നിന്ന്. ഇതേ സംഭവം തന്നെ അപ്പുറത്തെ വിങ്ങിലോട്ടും സംഭവിക്കണം. നമ്മൾ ഇവിടെ ചെയ്ത അതേ പരിപാടി മിലീൻ്റെ അടുത്ത് റാംസ്ഡേൽ പന്ത് കൊടുക്കുമ്പോൾ സംഭവിക്കണം. അതായത് അവരുടെ ഫുൾ ബാക്കിന് ഒരൊറ്റ ഓപ്ഷനേ പാടുള്ളൂ, പന്ത് കിട്ടിക്കഴിഞ്ഞാൽ back to the goal keeper, എന്നിട്ട് ലോങ് പോവുക ന്യൂ കാസിൽ. ആ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഓപ്ഷൻ റാംസിയാണ്. നമുക്കറിയാം റാംസിൻ്റെ അടുത്ത് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ Mount is a pressing monster. Mount പന്ത് വിൻ ചെയ്യും. Cunha Sesko with him, it's an easy open goal net with advantage for us. ഒരു സംശയമില്ല കാര്യത്തിൽ. സോ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾ നമ്മുടെ കയ്യിൽ വന്ന് കയറും. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ എഫക്റ്റീവ് പ്രസ്സിങ് ആയിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇതാണ് എൻ്റെ tactical board explanation how to beat Newcastle United and how Newcastle United is a dangerous team. നിങ്ങൾക്ക് ടാക്ടിക്കൽ ബോർഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേറെ കമൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഓഫ് കോഴ്സ് ആഡ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോടാണ്, can we beat Newcastle United? Yes or no? താഴെ കമൻറ്റ് ചെയ്യൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ സി you soon.